കഴിഞ്ഞ ദിവസം രാത്രിയാണ് തിരുവനന്തപുരം ആഴിമല ശിവക്ഷേത്രത്തിലെ ക്ലീനിംഗ് തൊഴിലാളി ക്ഷേത്രത്തിന്റെ അകത്ത് തന്നെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവിടെയുള്ള ക്ലീനിംഗ് പ്രവൃത്തികൾ ചെയ്യുന്നതിനിടെ ഷോക്കേറ്റ് മരിച്ചതെന്നാണ് ഇപ്പോൾ പ്രാഥമിക വിവരം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിങ്ങം 1-ാം തീയതി ആ ക്ഷേത്രത്തിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം രാത്രി ഈ ശ്രീകോവിലിന് സമീപത്തുള്ള ഇന്റർലോക്കുകൾ പമ്പ് ഉപയോഗിച്ചുകൊണ്ട് വൃത്തിയാക്കുന്ന ഒരു പ്രവൃത്തി നടന്നു. ഇതിനിടെ ഷോക്കേറ്റതെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ചേട്ടാ, എന്താണ് സംഭവിച്ചത്?
ഒരു 10:45 നമ്മൾ വിവരം അറിയുന്നത്. വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ ഇന്റർലോക്ക് ക്ലീൻ ചെയ്യുന്നതാണ്. ഇന്റർലോക്ക് ക്ഷേത്രം എല്ലാ പരിസരവും ക്ലീൻ ചെയ്യും. അപ്പം പുറത്ത് സെക്യൂരിറ്റീസ് ഉണ്ടായിരുന്നു. നട അടച്ചുകൊണ്ട് അകത്ത് ആരും ശ്രദ്ധിക്കില്ല. അകത്ത് പുള്ളി ഇരുന്ന് കഴിയുമായിരുന്നു. അപ്പോൾ ഒരു 10:45 പുറത്ത് വെള്ളം ഓവർഫ്ലോ ആയിട്ട് വരുന്നു. കാരണം ഇവിടെ ഉപയോഗിച്ചെങ്കിൽ വെള്ളം അകത്ത് വരത്തില്ല ഓവർഫ്ലോ, അപ്പം പമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ സംശയം തോന്നി സെക്യൂരിറ്റി നോക്കിയപ്പം പുള്ളി ഇവിടെ ദേവീക്ഷേത്രത്തിന്റെ ഇടയിൽ കിടക്കുകയായിരുന്നു.
ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ക്ഷേത്രത്തിന് സമീപത്ത് ഇവിടെയാണ് കഴിഞ്ഞ ദിവസം രാഹുലിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതാണ് ഈ കാണുന്ന രാഹുൽ ഉപയോഗിച്ചു എന്ന് പറയുന്ന പമ്പ് സെറ്റ്. ഇത് കണക്ട് ചെയ്തിരിക്കുന്ന എക്സ്റ്റൻഷൻ കേബിളാണ് ഈ കാണിക്ക വഞ്ചിക്ക് മുകളിലേക്ക് കിടക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇതിലൊന്നും തന്നെ ഈ എർത്ത് കറണ്ട് പുറത്തേക്ക് വരുന്ന തരത്തിലുള്ള ഉയരിലും മറ്റ് ബ്രേക്കുകളോ അത്തരത്തിലുള്ള പ്രശ്നങ്ങളോ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ക്ഷേത്ര ട്രസ്റ്റ് അംഗങ്ങൾ KSEB വിവരം അറിയിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു മരണം സംഭവിച്ചത്, ഷോക്കേറ്റത് എന്നുള്ള ഒരു കാര്യം വ്യക്തമാകേണ്ടത്. എന്തായാലും ട്രസ്റ്റ് അംഗങ്ങൾ തന്നെ പലരും ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ദുരൂഹത ആരോപിക്കുന്നുണ്ട്.
അവൻ എല്ലാ ദിവസവും ഇത് ചെയ്യല്ലേ, ഇന്നലെ മാത്രം ഇങ്ങനെ ഷോക്കടിക്കേണ്ട കാരണം എന്താ? അവൻ 1-2 വർഷമല്ല, 5 വർഷം കൊണ്ടേറ്റാ പയ്യ ഈ പണി പണിയുന്നത്. ഒരു സ്ഥലത്ത് ഒരു പ്ലഗിൽ തന്നെയാണ് ഇത് കുത്തുന്നത്. അവിടെ നിന്നാണ് കറണ്ട് എടുത്ത് ഈ മോട്ടറിൽ കണക്ട് ചെയ്യുന്നത്.
പലതരത്തിലുള്ള ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും എങ്ങനെയാണ് ഈ ഒരു മരണം സംഭവിച്ചത് എന്നുള്ള ഒരു കാര്യത്തിൽ ഇനി KSEB കൂടി ഇവിടെ എത്തി പരിശോധന പൂർത്തിയാക്കിയ ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ. രാഹുലിന്റെ മൃതദേഹം ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണുള്ളത്. അവിടെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോവുക. ജയചന്ദ്രൻ പുല്ലപ്പാറയ്ക്കൊപ്പം ജിബിൻ GB, Mathrubhumi news, Thiruvananthapuram.